Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
Sir, ഞങ്ങൾ ആദ്യം വരുമ്പോൾ ഇവിടെ മൂന്ന് ഘടകങ്ങളും ഒരുപോലെയായിരുന്നു. പക്ഷേ ഇപ്പം sureshgopi sir B J P പ്രസ്ഥാനം വളരെ മുന്നോട്ടേക്ക് thrissur ഇൽ പോയിരിക്കുകയാണ്. അതിൽ ഞങ്ങൾ ഇവിടെ അറിഞ്ഞപ്പോൾ, ഞങ്ങൾ ജനങ്ങളോട് നേരിട്ട് ചോദിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം കയ്യിൽ നിന്ന് ഒത്തിരി എടുത്ത് ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കോവിഡ് സമയത്ത് അദ്ദേഹം ആരാന്നുള്ള ഇവിടുത്തെ ജനങ്ങൾ അറിഞ്ഞു, ഇപ്പോഴും അറിയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ജനപ്രിയനായി മാറി. അത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്, പാർട്ടിയുടെ അനുഗ്രഹമാണ്. എന്ത് തോന്നുന്നു, എന്ത് ഫീൽ ചെയ്യും സാർ?
സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം തികഞ്ഞ ഒരു നേതാവാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഒരു നേതാവിന് വേണ്ട, ഒരു സേവകന് വേണ്ട എല്ലാ ഗുണങ്ങളും തികഞ്ഞ ഒരു നല്ല മനുഷ്യനായിരുന്നു അദ്ദേഹം. അതുകൊണ്ടാണ് എലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പേ, കാൻഡിഡേറ്റ്സിനെ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പേ ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രചരണം നടത്താൻ ഇറങ്ങിയിരിക്കുന്നത്. ഒരു നല്ല മനുഷ്യൻ എന്നുള്ള നിലയിൽ thrissur ഇലെ ജനങ്ങളുടെ മനസ്സിൽ സുരേഷ് ഗോപി എന്നുമുണ്ട്. അതുകൊണ്ട് സത്യം പറയില്ല, തുടക്കം മുതലേ ഞങ്ങൾ വളരെ കോൺഫിഡൻ്റാണ് സുരേഷ് ഗോപി ജയിക്കുന്നുള്ളത്. ഇത് ഓരോ ദിവസം കഴിയുന്തോറും ഞങ്ങളുടെ വിശ്വാസം കൂടുതൽ കൂടുതൽ ദൃഢതരമായിക്കൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞതൊരു ഒരു ലക്ഷം ഒന്നര ലക്ഷം വോട്ട് ഭൂരിപക്ഷത്തെങ്കിലും അദ്ദേഹം ജയിക്കുന്നുള്ളതാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. സുരേഷ് ഗോപി ജയിക്കണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിനേക്കാൾ കൂടുതൽ thrissur ഇൻ്റെയും നമ്മളുടെ കേരളത്തിൻ്റെയും ആവശ്യമാണ്. thrissur, ഞാനിവിടെ താമസിക്കുന്ന ആളാണ്. വർഷങ്ങളായിട്ട് യാതൊരു തരത്തിലുള്ള വികസനവും നടക്കാത്ത ഒരു ഒരു പ്രദേശമായിരുന്നു. നല്ല സ്കോപ്പുള്ള, ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്ന് പറയുന്ന thrissur ഇൽ ഒരു വികസനവും നടക്കാതിരിക്കുകയായിരുന്നു. എന്തെങ്കിലും വികസനം കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിൽ നട അത് സുരേഷ് ഗോപി എന്ന ഒരു നല്ല മനുഷ്യൻ്റെ, അദ്ദേഹത്തിൻ്റെ മാത്രം ശ്രമത്തിലാണ്. മേയർ തന്നെ പറഞ്ഞിരിക്കുന്നു, ഇവിടുത്തെ എം എൽ എ എം പിയും പ്രോമിസ് ചെയ്യും, പക്ഷേ സുരേഷ് ഗോപി പൈസ തരില്ല അതിനെന്നുള്ളത്. രണ്ടാമത്തേത്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ നല്ല വികസന പരിപാടികളുടെയും ഭാഗമാകാനും അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റായിട്ടൊരു നല്ല കണക്ഷൻ ആവശ്യമുണ്ട്. ആ കണക്ഷന് ഏറ്റവും ഉചിതമായ സ്ഥലം thrissur ഉം ഏറ്റവും ഉചിതനായ വ്യക്തി സുരേഷ് ഗോപിയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും. ഞങ്ങളുടെ അഭിപ്രായത്തിൽ വിശ്വാസം കുറഞ്ഞൊരു ഒന്നൊന്നര ലക്ഷം ഭൂരിപക്ഷം കിട്ടും, അഞ്ച് ലക്ഷം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ കാൻഡിഡേറ്റ് ആയിട്ട് ഇദ്ദേഹം വരും. ഈവൻ വയനാട്ടിലെ രാഹുൽ ഗാന്ധി റെക്കോർഡ് വരെ അദ്ദേഹം ബ്രേക്ക് ചെയ്യുന്നതാണ് ഞങ്ങളുടെ നല്ല ഉറപ്പുണ്ട്.
രണ്ട് പ്രാവശ്യം തോറ്റിട്ടും പിന്മാറാതെ, മനസ്സ് പതറാതെ, കയ്യിൽ നിന്ന് കാശ് വാരി വലിച്ച് എറിഞ്ഞൊരു വ്യക്തി കേരളത്തിലെ ചരിത്രത്തിൽ ഇദ്ദേഹം കാണുള്ളൂ അല്ലേ?
അത് അത് അദ്ദേഹവും thrissur ഉം thrissur ഇലെ ആൾക്കാരുമായിട്ടുള്ള ആത്മീയ ബന്ധത്തിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. അദ്ദേഹം thrissur ഇനെ അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം നമ്മൾ thrissur അദ്ദേഹത്തിനെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. അത് ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും.
ഇത് നല്ല അഭിപ്രായമാണ് ആളെ കുറിച്ച് പറയുന്നത്. ഞങ്ങൾ വിൻ ചെയ്യുന്നത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. സുരേഷ് ഗോപി പിന്നെ ബാക്കി പത്മജ പോയതൊന്നും നമ്മൾ അറിയേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, padmaja venugopal പാർട്ടിയിലേക്ക് വന്നിരിക്കുകയാണ്, bjp പാർട്ടിയിലേക്ക് വന്നിരിക്കുകയാണ്. കോൺഗ്രസ് പ്രവർത്തകരെല്ലാം പാർട്ടിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അത് bjp നല്ല അഡ്വാൻറ്റേജ് നൽകുന്നൊരു ഘടകമല്ലേ?
അതുകൊണ്ടൊന്നും വലിയ കാര്യം ഗുണമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. പത്മജ കൊണ്ടുവന്ന ആൾക്കാരൊന്നും വലിയ ഗുണമില്ല. മൊത്തത്തിൽ സുരേഷ് ഗോപിക്ക് നല്ലൊരു അഭിപ്രായമാണ്. ഇവിടെ thrissur ജില്ലയിലെ എല്ലാ സ്ഥലത്തും പോയി കഴിഞ്ഞാൽ നല്ല അഭിപ്രായമാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മളെ ഓട്ടോ കൊണ്ട് പല സ്ഥലങ്ങളിലും പോകുമ്പോഴും നമ്മൾ ചോദിച്ചറിയും എങ്ങനെയാണ് ഇവിടുത്തെ ഇലക്ഷൻ്റെ ഇതുകളെന്ന് ചോദിക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് വോട്ട് കിട്ടുമെന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്കത്രേ അറിയുള്ളൂ.
അല്ല, ചേട്ടൻ പറയുന്നത് വളരെ കാര്യമാണ്. ചേട്ടൻ ഓട്ടോ ഡ്രൈവറാണ്. ചേട്ടൻ ഈ ദേശം മൊത്തം കാണുന്ന ഒരാളാണ്. thrissur എന്നുള്ള ദേശം മൊത്തം ചേട്ടൻ സഞ്ചരിക്കുന്ന ആളാണ്. എല്ലായിടം പൾസ് അറിയാൻ പറ്റും. പൊതുവികാരം എന്താണ് ഒന്നുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
പൊതുവികാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുനിൽകുമാറിനെ കുറിച്ച് നല്ല അഭിപ്രായങ്ങളുണ്ട്, വോട്ട് കിട്ടുമെന്നുള്ളൊരു ധാരണ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഈ പ്രാവശ്യം സുരേഷ് ഗോപിനെ തോൽപ്പിച്ച ആൾക്കാർ തന്നെ ജയിപ്പിക്കണം എന്നുള്ളൊരു പാവപ്പെട്ട ആൾക്കാരൊക്കെ പലൊരു
എല്ലാ വ്യക്തിപ്രഭാവത്തെ ഇടിച്ചു കയറുന്ന ഒരു പ്രഭാവം സുരേഷ് ഗോപിക്കുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം.
ഉണ്ടെന്നാണ് എല്ലാ എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ പല ആൾക്കാരുടെ അടുത്തും പോകുമ്പോൾ ചോദിക്കാറുണ്ട്. അപ്പോഴും എല്ലാ ആൾക്കാരുടെ അഭിപ്രായം പറയുന്നത് ഈ പ്രാവശ്യം സുരേഷ് ഗോപി ജയിക്കണം, ജയിച്ച് വരണം എന്നാണ് പറയുന്നത്.
ഈ പറഞ്ഞ ആൾക്കാർ എത്ര മാർജിനാണോ? ടൈറ്റ് കോമ്പറ്റീഷൻ ആണോ അതോ ജസ്റ്റ് പിന്നെ അതോ ജസ്റ്റ് ആയിട്ട് ജയിക്കുമോ, ഒരു ഫോട്ടോ ഫിനിഷിംഗ് ആയിരിക്കുമോ, അതോ ആധികാരികമായിട്ട് അദ്ദേഹം ജയിക്കുമോ?
അങ്ങനെയൊന്നും ആധികാരികമായിട്ട് ജയിക്കാൻ സാധ്യതയില്ല. ചിലപ്പം നേരിയ മുൻ ഭൂരിപക്ഷമൊക്കെ ഉണ്ടാവുള്ളൂ. ജയിച്ചു ജയിച്ചു വരുന്നതാണ് എല്ലാ ആൾക്കാരുടെയും ആഗ്രഹം. ആരും അങ്ങനെ പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളൂ. മൊത്തത്തിൽ സുരേഷ് ഗോപി വരുന്നതാണ് എല്ലാവരും താല്പര്യപ്പെടുന്നത്.
ഇവിടെ padmaja venugopal പാർട്ടിയിലേക്ക് ആൾക്കാരെ കൊണ്ടുവരുന്നു bjp. അത് സുരേഷ് ഗോപിക്ക് സ്ട്രെങ്ത് ആവുമോ, ഒരു ശക്തിയായി മാറുമോ?
അതിപ്പോൾ ആര് മാറുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആര് മാറുമെന്ന് പറയാനൊന്നും പറ്റില്ല.
ഇവിടെ വ്യക്തിപ്രഭാവം ആർക്കാണ്, ആര് ജയിക്കാനാണ് സാധ്യത? നിങ്ങൾക്ക് നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും.
മുരളി മുരളി.
സുനിൽകുമാർ, അതിൽ വേറെ തർക്കമൊന്നുമില്ല.
അവിടെ
അത് സുനിൽകുമാറിന് ജയിക്കുള്ളൂ.
നല്ല മാർജിൻ ജയിക്കുമോ?
നല്ല മാർജിനിൽ നമുക്ക് പറയാൻ പറ്റില്ല. മാർജിൻ എന്ന് വെച്ചാൽ ഒരുവിധം നല്ല മാർജിനിൽ ജയിക്കും,
എന്തായാലും ജയിക്കും, അത് ഉറപ്പ്.
ജയ ഉറപ്പാണ്.
അത് ഉറപ്പാണ്.
ആ
കാരണം ഇവിടെ
പബ്ലിക് ഒപ്പീനിയൻ എടുത്തോണ്ടിരിക്കുക.
ഞങ്ങളോടല്ല സാധാരണക്കാരുടെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന മനുഷ്യനെ സുനിൽകുമാർ.
അതായത് സുനിൽകുമാർ മന്ത്രി, സുനിൽകുമാറേ ഇവിടെ കൃഷിമന്ത്രി ആയിരിക്കുന്ന സമയത്ത്, എം എൽ എ ആയിരിക്കുന്ന സമയത്ത് ആളെ പ്രവർത്തനങ്ങളോട് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ജനങ്ങളാ.
അത് കണ്ടില്ല എന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ.
പ്രളയം വന്ന സമയത്ത് ഞങ്ങളുടെ ഒപ്പം നടന്നിരുന്ന ആളിവിടെ, മനസ്സിലായ, കൂടെ നിന്ന് പണിയെടുത്തിരുന്ന ആളാ.
കൂടെ കൂടെ നിന്ന് പ്രവർത്തിച്ചു.
ഞങ്ങൾക്കറിയാം ആളേനെ. ആൾക്ക് ഈ നാടറിയുന്ന പോലെ വേറൊരാൾക്ക് അറിയില്ല. ഇവരെ വ്യത്യസ്ത പാർട്ടിക്കാർ ഒരാൾക്ക് വോട്ട് ചെയ്യും. ഞങ്ങൾക്ക് ഉറപ്പാ ആൾ ജയിക്കുന്നുള്ളത്.
ഓക്കെ,
ഇപ്രാവശ്യം ജയിക്കണം. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഇവിടുന്ന് പരാജയപ്പെട്ടിട്ട് പോലും ഈ നിയോജകമണ്ഡലത്തെ അതുപോലെ തന്നെ thrissur ടൗണിനെ സ്നേഹിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രാജ്യസഭാ എം പി ആ കാലഘട്ടത്തിലെ ആനുകൂല്യം അദ്ദേഹം ഇവിടെ പൊതുജനങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളതാണ്.
കയ്യിൽ നിന്നാണ് കാശ് എടുത്തേക്കുന്നത്, പാർട്ടിയിൽ നിന്നല്ല.
അത് കൂടാതെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട് കുട്ടി മകളുടെ പേരിലുള്ളത്, അതിൽ നിന്നൊക്കെ പൈസ എടുത്തുകൊണ്ട് thrissur ഇന് വേണ്ടിയിട്ട് വളരെയധികം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് thrissur ഇലെ ജനങ്ങൾക്ക് ഓർമ്മയുള്ളതും അറിയാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം thrissur ഇലെ ജനങ്ങൾ അദ്ദേഹത്തെ ജയിപ്പിക്കുമെന്നാണ് നമ്മുടെ അഭിപ്രായം.
padmaja venugopal പാർട്ടിയിലേക്ക് വന്നു. കഴിഞ്ഞ ദിവസം അമ്പതോളം പ്രവർത്തകർ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വന്നു. ഇനിയും ധാരാളം ആൾക്കാർ ഞാൻ വിളിച്ചാൽ വരും, അവർ നിരാശരാണ്. ഈ പാർട്ടിയിലേക്ക് ധാരാളം ആൾക്കാർ വരും. എന്നാലും അതിനെയൊക്കെ അതിനെയൊക്കെ വെമ്പുന്ന ഒരു വ്യക്തിപ്രഭാവം ശ്രീ സുരേഷ് ഗോപിക്കില്ലേ?
സുരേഷ് ഗോപിക്കുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്നത് സാധാരണ രാഷ്ട്രീയ പ്രവർത്തകനല്ല, അദ്ദേഹം ഒരു മനുഷ്യത്വ മനുഷ്യത്വത്തിൻ്റെ വലിയ വക്താവായിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തറിയാത്ത രീതിയിലുള്ളതായിട്ടുള്ള ഉൾവികാരം അദ്ദേഹത്തിന് വേണ്ടി ഉണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യം അദ്ദേഹം ജയിക്കപ്പെടുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.